Hi, R Talks all in one PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, നമുക്കറിയാം PSC പരീക്ഷകളിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും പ്രധാനപ്പെട്ട പദവികളിൽ ആരെല്ലാമാണ് നിലവിലുള്ളത് എന്നത്. CURRENT AFFAIRS വിഭാഗത്തിൽ നമുക്കറിയാം നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷൻ്റെ ചെയർമാനൊക്കെ. അത് കേരളത്തിൻ്റേതും ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുടേതും ചോദിക്കാറുണ്ട്. ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ആരെല്ലാം എന്നാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ഇപ്പോൾ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് കേരളത്തിൽ പദവികളിൽ ആരെല്ലാം എന്നാണ്. കേരളത്തിൽ പദവികളിൽ Kerala governor, okay, Kerala governor Arif Muhammad ഖാനാണ്. നിലവിലെ കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം, പിണറായി വിജയനാണ് കേരള മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയായിരിക്കും. സോ നിലവിൽ പിണറായി വിജയനാണ്. ഓക്കെ, ആരാണോ മുഖ്യമന്ത്രി അവരായിരിക്കും സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷനാവുക. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ഉപാധ്യക്ഷൻ VK രാമചന്ദ്രനാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാണ് VK Ramachandran. Then Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിലവിൽ മുഹമ്മദ് മുസ്താഖ് ഐമന്റകത്താണ്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആണ് Muhammad Mushtaq Ayamanthakath. Then Kerala chief secretary, നിലവിലെ കേരള ചീഫ് സെക്രട്ടറിയാണ് V വേണുവാണ് കേരള ചീഫ് സെക്രട്ടറി. Then കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് K Gopalakrishna കുറുപ്പാണ്. കേരളത്തിൻ്റെ നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് K Gopalakrishna Kurup. Then Kerala Lokayukta, നിലവിലെ കേരള ലോകായുക്തയാണ് ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. ഓക്കെ, കേരളത്തിലെ നിലവിലെ ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് സിറിയക് ജോസഫ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A ഷാജഹാനാണ്. നിലവിലെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, നിലവിലെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A Shah Jahan. എന്നാൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ, കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. സഞ്ജയ് കൗളാണ് കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് സഞ്ജയ് കൗൾ. Then സംസ്ഥാന പോലീസ് മേധാവി, ഓക്കെ, കേരള സംസ്ഥാന പോലീസ് മേധാവിയാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് IPS ആണ്. കേരള സംസ്ഥാന പോലീസ് മേധാവിയാണ് നിലവിൽ ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. Then അതുപോലെ തന്നെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ നിലവിൽ അലക്സാണ്ടർ തോമസ് ആണ്. ഓക്കെ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ് നിലവിൽ? അലക്സാണ്ടർ തോമസ് ആണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. Then സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് AA Rasheed ആണ്. ഓക്കെ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ നിലവിൽ ആരാണ്? AA Rasheed. Then സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair.
നിലവിലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായരാണ്. Then സംസ്ഥാന vigilance and anti corruption bureau ഡയറക്ടറാണ് TK Vinod Kumar. Okay, നിലവിലെ സംസ്ഥാന vigilance and anti corruption bureau ഡയറക്ടറാണ് TK Vinod കുമാറാണ്. Then സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് പി സതീദേവിയാണ്. ഓക്കെ, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. Then Kerala PSC chairman MR Baiju ആണ് കേട്ടോ. കേരള PSC chairman ആണ് MR Baiju ആണ്. നിലവിലെ കേരള PSC chairman ആണ് MR Baiju. Then Kerala administrative tribunal ചെയർമാനാണ് ജസ്റ്റിസ് CK Abdul റഹീമാണ്. കേരള administrative tribunal chairman ആരാണ്? Justice CK Abdul Rahim. Then ഇന്ത്യയിലെ പ്രധാന പദവികളിൽ ആരെല്ലാം എന്ന് നോക്കാം. രാഷ്ട്രപതി ദ്രൗപദി മുർമു നമുക്കറിയാം. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. Then പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. Then supreme കോടതി ചീഫ് ജസ്റ്റിസ് നിലവിൽ DY ചന്ദ്രചൂഡാണ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. Then Lok Sabha speaker Om ബിർളയാണ് നിലവിലെ ലോക്സഭാ സ്പീക്കർ. രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറാണ് രാജ്യസഭ അധ്യക്ഷനായിട്ട് വരുന്നത്. Then Lok Sabha secretary, okay, നിലവിലെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആണ് Pramod Chandra Modi. Then cabinet secretary Rajeev ഗൗബയാണ്. Okay, നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് രാജീവ് ഗൗബ. Then നിലവിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രമോദ് കുമാർ മിശ്രയാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് Pramod Kumar Mishra. Then finance secretary, നിലവിലെ ഫിനാൻസ് സെക്രട്ടറിയാണ് TV സോമനാഥനാണ്. നിലവിലെ finance secretary TV Somanathan. Then നിലവിലെ ആഭ്യന്തര സെക്രട്ടറിയാണ് അജയ് കുമാർ ബെല്ലയാണ്. ഓക്കെ, നിലവിലെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? അജയ് കുമാർ ബെല്ലയാണ് നിലവിലെ ആഭ്യന്തര സെക്രട്ടറി. Then നിലവിലെ പ്രതിരോധ സെക്രട്ടറിയാണ് ഗിരിധർ അരമന. ഓക്കെ, നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഗിരിധർ അരമനയാണ്. Then ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവലാണ്. ഓക്കെ, നിലവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് ഡോവലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഇതിൻ്റെ PDF ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ 7902603384 കേട്ടോ. ഓക്കെ, നിലവിലുള്ള സ്ഥാനങ്ങളിൽ ആരൊക്കെയാണെന്നതിൻ്റെ PDF ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 7902603384 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, then നിലവിലെ അറ്റോർണി ജനറൽ, നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? R വെങ്കിടരമണിയാണ്. നിലവിലെ അറ്റോർണി ജനറലാണ് R Venkataramani. Then നിലവിലെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മെഹ്തയാണ്. നിലവിലെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മെഹ്ത. Then നിലവിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ് ഗിരീഷ് ചന്ദ്ര മുർമുവാണ് നിലവിലെ CAG. Okay, then നിലവിലെ റിസർവ് ബാങ്ക് ഗവർണറാണ് ശക്തികാന്ത ദാസ് ആണ് നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ. Then നീതി ആയോഗിൻ്റെ ചെയർമാൻ, നിലവിലെ നീതി ആയോഗിൻ്റെ ചെയർമാൻ അതായത് ആരാണോ പ്രധാനമന്ത്രി അവരായിരിക്കും നീതി ആയോഗിൻ്റെ ചെയർമാൻ. ഇപ്പോൾ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ് നീതി ആയോഗിൻ്റെ നിലവിലെ വൈസ് ചെയർമാൻ.
Then ISRO chairman S സോമനാഥാണ്. ISRO ചെയർമാനാണ് എസ് സോമനാഥ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഓക്കെ, ഹീരാലാൽ സമരിയയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാറാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. Then ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ നിലവിലെ ആക്ടിംഗ് ചെയർമാനാണ് വിജയഭാരതി സൈനിയാണ്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സണാണ് വിജയഭാരതി സയനി. Then നിലവിലെ വനിതാ കമ്മീഷൻ ചെയർമാനാണ് രേഖ ശർമ്മ. ഓക്കെ, രേഖ ശർമ്മയാണ് നിലവിലെ വനിതാ കമ്മീഷൻ ചെയർമാനാണ് രേഖ ശർമ്മ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ കിഷോർ മാക്വന. ഓക്കെ, കിഷോർ മാക്വനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനാണ് കിഷോർ മാക്വന. Then ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അന്തർ സിംഗ് ആര്യയാണ്. അന്തർ സിംഗ് ആര്യയാണ് നിലവിലെ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അന്തർ സിംഗ് ആര്യ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് പ്രിയങ്ക കാനൂങ്കോ. ഓക്കെ, പ്രിയങ്ക കാനൂങ്കോയാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ. Then അതുപോലെ തന്നെ CBI director, നിലവിലെ CBI ഡയറക്ടറാണ് പ്രവീൺ സൂദ്. പ്രവീൺ സൂദാണ് നിലവിലെ CBI director. Then central vigilance commissioner നിലവിൽ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് നിലവിലെ central vigilance commissioner. Intelligence bureau ഡയറക്ടറാണ് തപൻ ടേക്ക. ഓക്കെ, നിലവിലെ ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടർ തപൻ ടേക്കയാണ്. Then raw wing director, okay, research and analysis wing raw director, okay, raw director Ravi സിൻഹയാണ് നിലവിലെ raw director. Then national investigation agency director അഥവാ NIA director, നിലവിലെ NIAയുടെ ഡയറക്ടർ സദാനന്ദ ദത്തയാണ്. ഓക്കെ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡയറക്ടറാണ് സദാനന്ദ ദത്തെ. Then UPSC ചെയർമാനാണ് മനോജ് സോണിയാണ്. UPSC ചെയർമാനാണ് Manoj Soni. Then staff selection commission chairman S Kishore, നിലവിലെ SSC ചെയർമാനാണ് എസ് കിഷോറാണ്. Then UGC chairman Jagdish കുമാറാണ്. എം ജഗദീഷ് കുമാറാണ് UGC ചെയർമാനാണ്. ആരാണ്? എം ജഗദീഷ് കുമാറാണ് UGC ചെയർമാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും സ്ഥാനങ്ങളാണ് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ PDF ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. 7902603384 ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പ് നമ്പറിലേക്ക് PDF എന്ന് മെസ്സേജ് ചെയ്താൽ മതി. PDF എന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിന്റെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.